എപ്പോഴും സമൂസ ഉണ്ടാക്കിയിട്ട് കഴിച്ച് മടുത്തവരാണ് നിങ്ങൾ എങ്കിലേ നമുക്ക് സമൂസ ഷീറ്റ് കിട്ടുമ്പോൾ അതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് നമുക്ക് മാറ്റി പിടിക്കുന്നത് നല്ലതല്ലേ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ഒരു പാൻ ചൂടാക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാളയും പച്ചമുളകും ഉപ്പുമിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഇടുക, അത് കുറച്ചും കൂടി ഇതിന് ടേസ്റ്റ് കൂട്ടും. അപ്പം എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ നമ്മുടെ മുളക് പൊടി. മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കുക കേട്ടോ, കാരണം നല്ല എരിവുണ്ടെങ്കിൽ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചത് ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി മാറ്റി വെക്കാം. പിന്നെ സമൂസ ഷീറ്റിനെ ഇതാ ഇതുപോലെ നീളത്തിൽ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും നീളം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനെ പകുതിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ടും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മാവിനെ ഒന്ന് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തുക. എന്നിട്ട് അതിൻ്റെ നടുക്ക് നമ്മൾ പുഴുങ്ങിയ ഒരു മുട്ടേൻ്റെ പകുതി വെച്ചിട്ട് കവർ ചെയ്ത് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ ബോൾസ് ആക്കിയതിന് ശേഷം മൈദയിൽ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ലൂസാക്കി കലക്കിയിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സമൂസ ഷീറ്റിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കാം. ഇതുപോലെ എല്ലാം നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ എണ്ണയിലിട്ടിട്ട് ഇതുപോലെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൻ്റെ പുറത്തുള്ള ഷീറ്റ് മാത്രം നമുക്കൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഉള്ളിലുള്ളതൊക്കെ വെന്ത സംഭവമായതുകൊണ്ട് തന്നെ ആ പുറം ഭാഗം മാത്രം ഒന്ന് നമുക്ക് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് കഴിക്കാനും ടേസ്റ്റുള്ള സ്നാക്കാണ്. പിന്നെ നമ്മൾ എപ്പോഴും സമൂസ കഴിക്കുന്നതിന് പകരം ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് വെറൈറ്റി ആക്കി ചെയ്ത് നോക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.